വിദേശകാര്യമന്ത്രി എസ് ജയ്ശങ്കറിന്റെ ഫിലിപ്പീൻസ് സന്ദർശനം അവസാനിച്ചു. ഇന്നലെ മനിലയിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കപ്പലായ സമുദ്ര പഹേദാർ എസ് ജയ്ശങ്കർ സന്ദർശിച്ചു. മനിലയിലേക്കുള്ള കപ്പലിന്റെ പോർട്ട് കോളിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയവും ഇന്തോ പസഫിക് ദർശനവും സമകാലിക രൂപത്തിൽ തുടരുമെന്ന് എസ് ജയ്ശങ്കർ പറഞ്ഞു. തന്റെ സന്ദർശനവും സമുദ്ര പഹേദാറിന്റെ സാന്നിധ്യവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴത്തെ സൂചിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Ensuring marine environment protection. Like-minded countries of the Indo-Pacific should be doing more with each other. I should mention, by the way, that this vessel was built in the state of Gujarat, which I have the honor to represent in Parliament. I'm glad to see that it also carries the cadets of the National Cadet Corps on board.
തുടർന്ന് Philippines പ്രതിരോധ secretary Gilbert തിയോഡോറോയുമായും S Jaishankar കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും ഇന്തോ പസഫിക്കിലെ ഇരു രാജ്യങ്ങളുടെയും കൂട്ടായ പ്രവർത്തനങ്ങളെപ്പറ്റിയും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി.
As someone